മൂന്നാം ക്ലാസ് പഠിക്കുമ്പോ വയറു കൃഷിക്കുന്നുണ്ട് രാത്രി കരയാൻ തുടങ്ങി ഞാൻ എൻറെ ഉമ്മയോട് ഉമ്മ എന്തൊക്കെയോ തന്നുകൊണ്ട് എന്നെ കിടത്തി ഉറക്കി രാവിലെ എണീറ്റ് കട്ടൻ ചായയും അരിമണി വറുത്തതും കടിയാക്കി തന്നപ്പോ എന്റെ ഉമ്മയോട് ഞാൻ ചോദിച്ചു എവിടുന്നേ കിട്ടിയത് എന്ത് അരി ഭക്ഷണം ജീവിതത്തിൽ ആദ്യമായി എട്ടു വയസ്സുകാരൻ അരി ഭക്ഷണം തന്നെയാണ് നിങ്ങൾക്കൊന്നും ഒരിക്കൽ ചിന്തിക്കാൻ പറ്റൂ അതിൽ എന്റെ ഉമ്മ പറഞ്ഞോ എന്റെ കൈ മുറ്റത്തെ സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു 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 വയസ്സായ വൃദ്ധൻ അവിടെ വൃതനായിട്ട് ആ വൃദ്ധനെ ചൂണ്ടിട്ട് എന്റെ ഉമ്മ പറഞ്ഞ മറുപടി ഉണ്ടായിരുന്നു മോനെ ഇന്നലെ എന്റെ അടുത്ത് യാചിച്ചു വന്നതാപ്പ എന്റെ അടുത്ത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിൽ നിന്നും തന്ന അരിയ ഇന്ന് ഞാൻ നിനക്ക് കടിയാക്കി തന്നത് എങ്ങനെയുണ്ട് ആ വീടിന്റെ അവസ്ഥ ഇത് കഥയല്ല ജീവിത സത്യണം വീണ്ടും ഞാൻ ഒരു കുപ്പായില്ലല്ലോ എന്താ ഞാൻ ചെയ്യാൻ എനിക്ക് പുതിയ ഉടുപ്പില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ആരോ ഒരു വലിച്ചെറിഞ്ഞ ഒരു കുപ്പായം എൻ്റെ ഉമ്മ പോക്കറ്റൊക്കെ പൊട്ടിപ്പോയത് തുന്നി എനിക്ക് ഇട്ടു തന്ന് ഞാൻ മൂന്നാം ക്ലാസ്സിലെത്തിയതും മറന്നിട്ടില്ല ജൂൺ ഒന്നാം തീയതി സുകുടൻ മാഷ് ഒരു വടിയുമായിട്ട് ഇങ്ങോട്ട് വന്നു എല്ലാം കണക്ക് ചോദിക്കുകയാണ് ഒന്ന് ഒന്ന് എത്ര രണ്ടും രണ്ടും എത്ര മൂന്ന് മൂന്ന് എത്ര മൂന്ന് നാലും എത്ര ഇങ്ങനെ ചോദിക്കുന്നു ഹംസന്റെ അടുത്തു ആ വടിയെത്തി ചൂരൽ വടി സുഗുണൻ മാഷിന്റെ ഞാൻ എണീറ്റ് നിന്നു എഴുതിയ മാഷ് പറഞ്ഞത് രണ്ടേ കൂട്ടണം മൂന്ന് എത്ര അഞ്ചെന്ന് എനിക്കറിയ എഴുതാനും എനിക്കറിയ മാഷ് പറഞ്ഞു എഴുതി കാണിക്കടാം അന്ന് അങ്ങനെയാണ് സിലേറ്റിൽ എഴുതിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം ഞാൻ എനീറ്റ് നിന്നു എന്റെ സ്ലേറ്റ് എടുത്തു പോക്കറ്റിൽ കൈയിട്ട് ഒരു ചെറിയ പെൻസിലിന്റെ കഷ്ണം കാണുന്നില്ല വീണ്ടും ഞാൻ തപ്പി കാണുന്നില്ല നോക്കുമ്പോഴാ ഉമ്മ തുന്നി പിടിപ്പിച്ച ആ കീശയുടെ ഓട്ട പൊട്ടിപ്പോയിട്ടുണ്ട് അതിലൂടെ ആ പെൻസിലും ചോർന്നു പോയിട്ടുണ്ട് മാഷോട് പറയാൻ പറ്റുമോ കരയാൻ തുടങ്ങി മാഷ വീണ്ടും ചോദിക്ക എഴുതുമോനെ എഴുതടാ എന്നോ എന്തോ വാവിട്ട് കരയുന്നതിനപ്പുറം എന്തോ അറിയില്ല ഞാൻ ഒരു വല്ലാത്ത നിലവിളിയാണ് അവിടെ സംഭവിച്ചത് പക്ഷേ എന്റെ മനസ്സിലേക്ക് ദൈവം ഒരു ബുദ്ധി കാണിച്ചു തന്നോ എന്തോ എന്ന് എനിക്കറിയില്ല ചട്ടയില്ലാത്ത പൊട്ട സിലേറ്റിന്റെ ഒരു പൊട്ടും പൊട്ടിച്ചെടുത്ത് ഞാൻ ആ സ്ലേറ്റിൽ കുത്തിപ്പിടിച്ച് എഴുതിയതും മറന്നിട്ടില്ല ചട്ടയെന്നോ നഷ്ടപ്പെട്ട ഒരു കഷ്ണ അതൊരു കച്ചത്ത് വെച്ചാ പോണത് ആരോ ഒരു വലിച്ചെറിഞ്ഞ ഒരു കീറക്കുപ്പായ ഇട്ടിട്ടുള്ളത് ചുക്കിച്ചുളിഞ്ഞ കള്ളിമുണ്ടാ കൊടുത്തിട്ടുള്ളത് ചെരുപ്പില്ല പേനയില്ല നോട്ടു പുസ്തകമില്ല ഇല്ല ആർഭാടങ്ങളില്ല ചോറ്റുപാത്രം ഇല്ല കൊടയില്ല യൂണിഫോം ഇല്ല പോലും നിറയ്ക്കാതെ സ്കൂളിൽ പോയ ആ കുട്ടിയോട് ഈ മാഷി ചോദ്യം ചോദിച്ചപ്പോ ഇങ്ങനെ അങ്ങ് എഴുതി കാണിച്ചപ്പോ സുഗണൻ മാഷിന്റെ കയ്യിൽ നിന്നും മാവടി താഴെ വീണത് ഇന്നും മറന്നിട്ടില്ല അദ്ദേഹം ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് അന്ന് പറഞ്ഞൊരു മറുപടി ഉണ്ട് മോനെ നീ പരാജയപ്പെടില്ലട മോനെ നിനക്കും നല്ലൊരു കാലം വരുമോടാ അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന നന്നായിട്ട് ഞാൻ വിശ്വസിക്കുന്നു സുഗണൻ മാഷിന്റെ പ്രാർത്ഥന ഒരു പക്ഷെ എന്നെ എവിടെങ്കിലും എത്തിച്ചിട്ടുണ്ടാവുക എന്ന് പല സ്റ്റേജിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ാലും അത്രയും കഷ്ടപ്പെട്ടാണ് അവിടുന്ന് പഠിച്ചു വളർന്നിട്ടുള്ളത് പക്ഷെ അപ്പോഴൊന്നും ഓർത്തിട്ടില്ല ഞാൻ നാളെ ഇതുപോലെ ഒരായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുകയില്ലേന്ന് പക്ഷെ അതിനെനിക്ക് സാധിച്ചതും കൂടി പറയട്ടെ വർഷങ്ങൾ മുന്നോട്ട് പോയി ഉപ്പയുടെ ഓരോ വിഷമങ്ങളും കണ്ട് ഞാൻ ചോദിക്കാൻ തുടങ്ങി ഉപ്പ സാറില്ല എനിക്ക് സാറില്ല അത് വേണ്ട ഞാൻ സ്കൂളിലേക്ക് പോണില്ല ഞാൻ പണിക്ക് പോയിക്കോളാം അങ്ങനെ ആറാം ക്ലാസ് ഉപേക്ഷിച്ച് പണിക്ക് പോകാൻ തുടങ്ങി ആ കിട്ടുന്ന അഞ്ചു രൂപ രണ്ട് രൂപ അമ്പത് പൈസ എൻ്റെ ഉപ്പാന്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അരി വാങ്ങി ഉപ്പക്കും ഉമ്മക്കും ഭക്ഷണം കൊടുക്കുമ്പോൾ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എനിക്കന്ന് എൻ്റെ ഉമ്മയും പാപ്പയും പ്രാർത്ഥന പ്രാർത്ഥിച്ചു അതെന്തെന്നറിയോ ഉമ്മക്കും പാപ്പക്കും തൻ്റെ സമ്പത്ത് ചെലവഴിച്ച ഒരു കുട്ടിയും ഈ ഭൂമിയിൽ പരാജയപ്പെട്ടിട്ടില്ല മോനെ നീ പരാജയപ്പെട്ടില്ലട നീ പരാജയപ്പെടില്ല ഇത് മദ്രസ പാഠപുസ്തകത്തിൽ പണ്ഡിതർ പറഞ്ഞതല്ലേ ഈ പറയുന്നത് ഖുർആൻ ഓതി പറയല്ല മറ്റൊന്നും തന്നെ പറയല്ല സ്വന്തം രക്ഷിതാക്കളെ സ്നേഹിച്ച ഒരു കുട്ടിയും പരാജയപ്പെട്ടിട്ടില്ല ഏത് മതത്തിനോടും ഏത് ജാതിയോടും പറയാൻ പറ്റുന്ന ഒരു വല്യ മെസ്സേജ് അല്ലെ ഇതൊന്നും ഇന്നത്തെ പുതു തലമുറക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അതുകൊണ്ട് പ്ലീസ് നിങ്ങളുടെ രക്ഷിതാക്കളെ നിങ്ങൾ ഇതുപോലെ ഒന്ന് കണ്ടറിയണം അവർ ഇതുപോലൊരു നല്ല സന്ദേശം നിങ്ങൾ അവർക്ക് കൊടുക്കണം എപ്പോഴെങ്കിലും ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്ത് ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ ഉപ്പ മരുന്ന് കഴിച്ചോ എന്ന് ചോദിക്കാൻ അച്ഛന്റെ മുഖത്തെന്തെത്ര വിഷമം എന്ന് ചോദിക്കുമ്പോ അവർക്ക് ഒരു സന്തോഷം ഒന്നും മക്കളെ ഒരു ലോട്ടറി അടിച്ചാൽ പോലും കിട്ടില്ല അതിനെക്കാളും വലിയ സന്തോഷം ഞാൻ അന്ന് മനസ്സിലാക്കിയതാ അങ്ങനെ ആ പ്രാർത്ഥന മുന്നോട്ട് പോയി കുറച്ചും കൂടി കൊറച്ചും കൂടി മുന്നോട്ട് പോയി എനിക്ക് പഠിക്കണം തോന്നി പത്താം ക്ലാസ് ഓപ്പൺ എസ് എസ് എൽ സി എഴുതാൻ ഞാൻ ജോയിൻ ചെയ്തു അക്ഷയ കോളേജ് കോട്ടക്കൽ ജോയിൻ ചെയ്ത് ദിവസവും ഏഴ് കിലോമീറ്റർ അങ്ങോട്ടും ഏഴ് കിലോമീറ്റർ ഇങ്ങോട്ടും പതിനേഴ് വയസ്സിൽ ഞാൻ നടന്നു അവസാനം ആ സ്കൂളിൽ നിന്നും എന്നെ പുറത്താക്കി എന്താ കാരണം പത്ത് രൂപ ഫീസ് അടയ്ക്കാനില്ല ഉമ്മയോടാ ഞാൻ ആ സങ്കടം പറഞ്ഞത് ഉമ്മ എനിക്ക് ആ രോഗിയായി കിടക്കുന്ന ഉമ്മ തൻ്റെ ആ കരുത്ത കോന്തലക്കെട്ട് അയച്ചൊരു പത്ത് രൂപ തന്ന് എൻറെ അടുത്ത് ധാരാളം പണമുണ്ടടാ നീ പോയി പഠിച്ച് നന്നാവടാ നീയെങ്കിലും രക്ഷപ്പെടുവല്ലോ അങ്ങനെ ആ ഫീസ് അടച്ചു പിറ്റേ ദിവസം ഞാൻ വീട്ടിലെത്തുമ്പോഴാ എന്റെ ഉമ്മ ചുമച്ചു വീണ്ടും ചുമച്ചു വായിലൂടെ നൊര വരാൻ തുടങ്ങി നൊരയും പതിയും വരാൻ തുടങ്ങി വാപ്പ ഓടി വന്ന് എന്നിട്ട് തലയിൽ ഒരല്പം വെള്ളം കുടഞ്ഞു കണ്ണ് തുറന്നു ആ സമയത്ത് എന്റെ വാപ്പ ചോദിച്ചു എവിടെയാ കബറഫ് ഞാൻ എന്റെ വായിലേക്ക് ഒഴിച്ചു തരാം സപ്പി നോക്കി കാണുന്നില്ല വീണ്ടും പരതി നോക്കി കാണുന്നില്ല അതിലാണ് എന്റെ ഉമ്മ പറഞ്ഞത് ഉപ്പ ഇന്നലെ തന്ന പത്ത് രൂപ രൂപ മോനെ നിനക്ക് ഞാൻ പീസ് അടയ്ക്കാൻ തന്നത് എനിക്ക് വേണ്ടടാ മരുന്ന് നീ പോയി രക്ഷപ്പെടാ നോക്കണം സ്വന്തം മരുന്നിന് വെച്ച പണം പോലും സ്വന്തം മക്കൾക്ക് വേണ്ടി കൊടുത്ത് നീ പോയി രക്ഷപ്പെടാ എന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി പറയോ സ്വന്തം മാതാവില്ലാതെ പറയില്ലോ മക്കളെ അതിന്റെ വിലയൊന്നും നിങ്ങൾക്ക് അറിയില്ല ഒരു ഉമ്മയ്ക്ക് ഉപ്പയ്ക്ക് ഒരു അച്ഛനും അമ്മക്ക് അത് പറ്റൂ ലോകത്താർക്കും കഴിയില്ല എനിക്ക് വല്ലാത്ത സങ്കടയിൽ പോയി ഞാൻ എന്റെ ഉമ്മയുടെ മടിയിലേക്ക് കവന്നടിച്ച് വീണു ഉമ്മാ എന്തിനാണ് ഈ ഒരു ക്രൂരത എന്നോട് കാണിച്ച് അത് ആ മരുന്ന് കഴിച്ച പോരെ ദൈവമേ ഞാൻ എന്ത് ചെയ്യും എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്റെ ഉമ്മാടെ ചുമ മാറ്റാൻ ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് കരഞ്ഞപോഴകിന് ഉമ്മ വീണ്ടും ചുമച്ചു ആ മടിയിൽ കിടന്ന എന്റെ ഉമ്മ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു മരിക്കണു നേരത്തെ പോലും എന്റെ തലിൽ തൊട്ട് എന്തും ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു കരയണ്ട മുഞ്ഞേ കരയണ്ട ഉമ്മയും ബാപ്പയും സ്നേഹിച്ച ഒരു കുട്ടിയും ലോകത്ത് പരാജയപ്പെട്ടിട്ടില്ലടാ എന്ന് പറഞ്ഞ് തീരുമ്പോഴേക്കിന് എന്റെ ഉമ്മ ലോകത്തോട് ഇവിടെ പറഞ്ഞു ആ സങ്കടം ഇന്നും മാറിയിട്ടില്ല ഇന്നും മാറിയിട്ടില്ല ഏത് യുവാക്കളെ കാണുമ്പോഴും ഇദ്ദേഹം പറയും എന്തിനു വേണ്ടി നിങ്ങൾ നാളെ സങ്കടപ്പെടാതിരിക്കാൻ ജീവിച്ചിരിക്കുന്ന അമ്മ ഇത് നാട്ടിലുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം അതിന് പകരമായിട്ട് എന്തെങ്കിലും എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ